കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് വേനൽക്കാല ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തി എയർ ഇന്ത്യ എക്സ്പ്രസ് മുംബൈയിലേക്ക് സർവീസുകൾ തുടങ്ങും. ഞായർ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് സർവീസുകൾ. ഏപ്രിൽ 1 മുതലാണ് കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് മുംബൈയിലേക്ക് സർവീസ് ആരംഭിക്കുന്നത്. രാത്രി 10:30-ന് മുംബൈയിൽ നിന്ന് പുറപ്പെട്ട് 12:20-ന് കണ്ണൂരിലെത്തുന്ന രീതിയിലാണ് ആദ്യ സർവീസ്. തിരികെ പുലർച്ചെ 1:20-ന് പുറപ്പെടുന്ന വിമാനം 3:10-ന് മുംബൈയിലെത്തും. ഇൻഡിഗോ കണ്ണൂർ മുംബൈ സെക്ടറിലെ സർവീസ് വേനൽക്കാല ഷെഡ്യൂളിൽ പ്രതിദിനമാക്കി ഉയർത്തും. നിലവിൽ ആഴ്ചയിൽ 4 ദിവസമാണ് മുംബൈ സർവീസ്. യാത്രക്കാരുടെ വർധന കണക്കിലെടുത്ത് ഇൻഡിഗോ ഡൽഹി, അബുദാബി സർവീസുകളിൽ സീറ്റുകൾ വർദ്ധിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് എയർബസ് A321 വിമാനമാണ് ഇനി സർവീസുകൾക്ക് ഉപയോഗിക്കുക. ഏപ്രിൽ അവസാനത്തോടെ പുതിയ അന്താരാഷ്ട്ര സർവീസ് തുടങ്ങാനും ഇൻഡിഗോയ്ക്ക് പദ്ധതിയുണ്ട്. മേയിൽ ബംഗളൂരുവിലേക്ക് ഒരു അധിക സർവീസും ഇൻഡിഗോ ആരംഭിക്കും. മാർച്ച് 26 മുതൽ നിലവിൽ വരുന്ന വേനൽക്കാല ഷെഡ്യൂളിൽ കണ്ണൂരിൽ നിന്ന് അബുദാബിയിലേക്ക് പ്രതിവാരം 17 സർവീസുകളും ഷാർജ, ദോഹ എന്നിവിടങ്ങളിലേക്ക് 12 സർവീസുകളും ഉണ്ടാകും. ദുബായിലേക്ക് ആഴ്ചയിൽ 8 സർവീസും മസ്കറ്റിലേക്ക് 7 സർവീസും നടത്തും. ജിദ്ദ, കുവൈത്ത്, റിയാദ് എന്നിവിടങ്ങളിലേക്ക് പ്രതിവാരം 2 സർവീസുകളും റാസൽ ഖൈമ, ദമാം എന്നിവിടങ്ങളിലേക്ക് 3 സർവീസുകളും ഉണ്ടാകും. ആഭ്യന്തര സെക്ടറിൽ ബംഗളൂരു, ചെന്നൈ, കൊച്ചി, ഹൈദരാബാദ്, മുംബൈ, ഡൽഹി എന്നിവിടങ്ങളിലേക്ക് പ്രതിദിന സർവീസുകളുണ്ട്. മുംബൈയിലേക്ക് ആഴ്ചയിൽ 11 സർവീസുകളുണ്ടാകും. തിരുവനന്തപുരത്തേക്ക് ആഴ്ചയിൽ 2 നേരിട്ടുള്ള സർവീസുകളും കൊച്ചി വഴിയുള്ള പ്രതിദിന സർവീസുമുണ്ട്. News bureau, Mattannur.